കിണറുകൾ നിർമ്മിച്ച് നൽകി കേരള മുസ്ലിം ജമാഅത്ത് എസ് വൈ എസ് യൂണിറ്റുകളുടെ നേതൃത്വത്തിലാണ് കിണറുകൾ നിർമ്മിച്ചത് സാന്ത്വന പ്രവർത്തനങ്ങളുടെ ഭാഗമായാണ് കിണറുകൾ നിർമ്മിച്ചു നൽകിയത് കേരള മുസ്ലിം ജമാഅത്ത് എസ് വൈ എസ് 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 എഫ് പന്മേന പുത്തൻചന്ത യൂണിറ്റുകളുടെ നേതൃത്വത്തിലാണ് കിണറുകൾ നിർമ്മിച്ച് നൽകിയത് സാന്ത്വന പ്രവർത്തനങ്ങളുടെ ഭാഗമായി നിർമ്മിച്ച രണ്ട് കിണറുകളുടെ സമർപ്പണം അഡ്വക്കേറ്റ് സുധീഷ് കുമാർ നിർവഹിച്ചു കേരള മുസ്ലിം ജമാഅത്ത് എസ് വൈ എസ് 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 എഫ് നിരവധി ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ പന്മന പുത്തൻചന്ത മേഖല കേന്ദ്രീകരിച്ച് നടപ്പിലാക്കി വരികയാണ് സാധാരണക്കാർക്ക് വീട് വെച്ച് നൽകുന്നു സാധാരണക്കാരന് വാങ്ങി നൽകുന്നു അതുപോലെ കിണറുകൾ സമർപ്പിക്കുന്നു നിരവധി ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ഏർപ്പെടുന്നു ഭക്ഷ്യക്കിറ്റടക്കം ചികിത്സാ സഹായം അടക്കമുള്ള നിരവധി ജീവകാരുണ്യ പ്രവൃത്തികളിൽ നമ്മുടെ കേരള മുസ്ലിം ജമാഅത്ത് എസ് വൈ എസ് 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 പന്മന പുത്തഞ്ചന്ത യൂണിറ്റിൻ്റെ ആഭിമുഖ്യത്തിൽ നമ്മുടെ പന്മന മേഖലയിൽ നമ്മളെല്ലാവരും കൂടി ചേർന്ന് വിവിധങ്ങളായ പദ്ധതികൾ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ് ഇവിടെ മുഖ്യ നേതൃത്വം കൊടുക്കുന്നത് ഈ അനിതര സാധാരണമായ കഴിവ് പ്രകടിപ്പിച്ചുകൊണ്ട് ഈ സംഘടനയുടെ ജീവാത്മാവും പരമാത്മാവും പ്രവർത്തിക്കുന്ന അക്സനി പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകി ഖരീം ഖാജി പുത്തൻചന്ത മുഹമ്മദ് ഷമീർ അക്സനി മുസ്തഫ പെരു ഹസൻ കാട്ടിൽ അൻസാർ ഇബ്രാഹിംകുട്ടി മുസ്ലിയാർ നവാസ് കൊട്ടുകാട് തുടങ്ങിയവർ പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ ടവറ